കേരളത്തിൽ കൃഷിയും കർഷകരും എത്രത്തോളം ഉണ്ട് എന്നുള്ള അന്വേഷണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ പുതുതലമുറ കൃഷിയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നുണ്ടോ, കൃഷിയിലേക്ക് കൊണ്ടുവരാൻ അച്ഛനമ്മമാർക്ക് താല്പര്യമുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം കൂടി നമ്മൾ നടത്തുന്നുണ്ട്. പാരൻസിനോടൊക്കെ ഈ ഒരു അന്വേഷണം നടത്താം. ചേച്ചി, മക്കൾ ഒക്കെ പഠിക്കുകയാണോ? എന്താണ്?
മക്കള് കോളേജ് പഠിക്കാൻ.
ആ മക്കള് പഠിക്കാണ്.
കോളേജിൽ പഠിക്കുക.
ആ എന്റെ മക്കള് ഒരാള് കോളേജ്, ഒരാള് ഡിഗ്രി.
രണ്ടാളെ മക്കളും കോളേജിൽ പഠിക്കുകയാണ് അല്ലേ? ചേച്ചീനെ മക്കളെ ഒരു കർഷകനാവുന്നതിൽ ചേച്ചിക്ക് താല്പര്യമുണ്ടോ?
താല്പര്യക്കുറവല്ല, പഠിച്ച ഒരു വലിയ ആളാവണം എന്നുള്ളൊരു ഇതിലുണ്ട്.
ആ കർഷകനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ആളാവില്ലേ?
പക്ഷെ അവര് പഠിക്കാനുള്ളത് ആകും ആകും. തൊഴിലാളി ഒരു മുതലാളിയൊക്കെ ആയി വരും എന്ന് പറയാ. അല്ല, കർഷകരിൽ പോണേ കുഴപ്പമൊന്നുമില്ല.
ഇല്ല. അതെന്തുകൊണ്ടാണ് ഒരു കൃഷിക്കാരനാ?
അത് ഇപ്പത്തെ അല്ല, അങ്ങനല്ല, ഇപ്പത്തെ മക്കള് കമ്പ്യൂട്ടറിന്റെ ബാക്കിലല്ലേ പോകുന്നത്. അപ്പൊ കൃഷി വേണ്ടല്ല, മക്കളെ അങ്ങനെ താല്പര്യമില്ല.
ആ ആ മക്കൾക്ക് താല്പര്യമില്ല കൃഷി. ഓക്കെ. കർഷകനാക്കാൻ താല്പര്യമുണ്ടോ ചേച്ചിക്ക്?
ഇപ്പം മണ്ണിലിറങ്ങിയൊന്നും പണിയെടുക്കാൻ ഇപ്പോഴത്തെ കുട്ടികളൊന്നും, അവർക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും പണ്ടത്തെ പോലെ അധ്വാന ശീലം ഇല്ലല്ലോ.
ഓക്കെ. ആ അതെ അല്ലേ?
സൈക്കോളജി ഫീൽഡൊക്കെ എടുത്തത്. അപ്പം അതിലോട്ട് വരണമെന്നാണ് അവരുടെ ആഗ്രഹം.
എന്റെ ചെറുതാ മോള്. അത്യാവശ്യമൊക്കെ ടെറസിന്റെ മേലൊക്കെ
ടെറസിൻ്റെ മേളിലൊക്കെ കൃഷി ചെയ്യും.
ചെയ്യാറുണ്ട്.
ആ
ഇപ്പം അങ്ങനെ വരുന്നതോണ്ട് പിന്നെ പറ്റില്ല.
ആ ആ.